മാതൃഭാഷ നിലനിർത്തേണ്ടത് നമ്മുടെയെല്ലാം ഉത്തരവാദിത്തമാണെന്ന് മുരുകൻ കാട്ടാക്കട പറഞ്ഞു.
53 അക്ഷരങ്ങളുള്ളൊരു ഭാഷയുണ്ട്. ഇംഗ്ലീഷിലാകെ 26 അക്ഷരമേ ഉള്ളൂ.
ഭാഷയും സംസ്കാരവും പരിപോഷിക്കുന്നതിൽ മറുനാട്ടിലെ മലയാളി സംഘടനകളുടെ പങ്ക് വളരെ വലുതാണെന്നും കാട്ടാക്കട ചൂണ്ടിക്കാട്ടി.
ഏത് വികാരത്തെയും അതിൻ്റെ കൃത്യമായ അളവിലും തൂക്കത്തിലും അടയാളപ്പെടുത്താൻ പറ്റുന്ന അതിഗംഭീരമായൊരു ഭാഷയുടെ ഉടമകളാണ് നമ്മൾ എന്ന തിരിച്ചറിവ് നമ്മുടെ മക്കൾക്കില്ലാതെ പോകുന്നുണ്ട്.
നവി മുംബൈയിൽ ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ മഹാരാഷ്ട്ര ഘടകം സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു മലയാളത്തിന്റെ പ്രിയ കവി.
നാട്ടിൽ നിന്നകന്ന നാള് വേരതറ്റുപോയിടും, നാടു കാണുവാൻ കൊതിച്ചിടും വിരുന്നു വന്നിടും, തിരികെ നാം മടങ്ങിയെത്തിടുന്ന വേളയൊക്കെയും പതിയെ നാടകം നകന്ന് പരിചയം കുറഞ്ഞിടും.
പ്രണയാരോഗ്യമുള്ള സമൂഹത്തെയാണ് വാർത്തെടുക്കേണ്ടതെന്നും കവി ഓർമ്മിപ്പിച്ചു.
പ്രണയാരോഗ്യമുള്ള സമൂഹമുണ്ടാകേണ്ടതുണ്ട്. അതിന് നമ്മൾ സിലബസിൽ പ്രണയം പഠിപ്പിക്കണമെന്ന് പറയുന്ന ആളാണ് ഞാൻ. നമ്മുടെ പുസ്തകങ്ങളിൽ ഒരു ചാപ്റ്റർ എന്തായിരിക്കണം? പ്രണയമായിരിക്കണം. അടുത്ത ചാപ്റ്റർ എന്തായിരിക്കണം? പ്രണയ നഷ്ടത്തെ എങ്ങനെ ആസ്വദിക്കാം എന്നതായിരിക്കണം അടുത്ത ചാപ്റ്റർ. ഒരു ചാപ്റ്റർ യഥാർത്ഥത്തിൽ പ്രണയം എന്താണ്, യഥാർത്ഥത്തിൽ പ്രണയമല്ലായ്മ എന്താണ് എന്ന് അതിഗംഭീരമായി പഠിപ്പിക്കണം. മറ്റൊരു ചാപ്റ്റർ പ്രണയനഷ്ടത്തെ എങ്ങനെ കൊണ്ടാടാം, ആഘോഷിക്കാമെന്ന് പഠിപ്പിക്കണം. പ്രണയനഷ്ടം കൊണ്ട് ലോകത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, സാഹിത്യത്തിലുണ്ടായിട്ടുള്ള സംഭാവനകൾ, ലോകത്തിൻ്റെ സൗന്ദര്യശാസ്ത്രപരമായി ഉണ്ടായ അതെല്ലാം പഠിപ്പിക്കണം മക്കളെ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാം എന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം.
എയ്മ ദേശീയ അധ്യക്ഷൻ ഗോകുലം ഗോപാലനടക്കം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എയ്മ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു.
കാരണം മലയാളികൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മലയാളത്തെ സ്നേഹിക്കുക, കേരളത്തെ സ്നേഹിക്കുക എന്ന്.
എല്ലാത്തിനും പ്രാധാന്യം കൊടുത്തു.
മറുനാടുകളിൽ തിരക്കിട്ട ജീവിതങ്ങൾക്കിടയിലും ജന്മനാടിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന വലിയൊരു വിഭാഗമുണ്ടെന്നും അവരെയാണ് സംഘടന പ്രതിനിധീകരിക്കുന്നതെന്നും ഗോകുലം ഗോപാലൻ പറഞ്ഞു. കരുതലും കാരുണ്യവും ചേർത്ത് പിടിക്കുന്ന കൂട്ടായ്മയാണ് എയ്മയെന്നും ദേശീയ അധ്യക്ഷൻ വ്യക്തമാക്കി. സജി എബ്രഹാം രചിച്ച ബോംബെ ചരിത്രവും വർത്തമാനവും എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മവും ചടങ്ങിൽ നടന്നു. NBS ചെയർമാനും സാഹിത്യകാരനുമായ PK Harikumar പുസ്തക പരിചയം നടത്തി. മഹാരാഷ്ട്ര president TA Khalid, secretary K Natarajan, Jyothindran Mundakkal, Babu Panicker, KR Manoj, Binu Divakaran, Upendra Menon തുടങ്ങിയവർ സംസാരിച്ചു. മുംബൈയിലെ മലയാളി പ്രതിഭകൾ അവതരിപ്പിച്ച കേരളീയ കലകളും അരങ്ങേറി.
പരിപാടിയോടെ ചടങ്ങുകൾക്ക് പരിസമാപ്തിയായി.
പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയും നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ.
അനുരാഗ നദിയായി ഒഴുകിയ അലോഷിയുടെ ആലാപനം നൂതനാനുഭവമായി.
ഒടുവിൽ നീ എത്തുമ്പോൾ, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂള ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ. ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാ.